സാധാ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന കറിൻ്റെ മാതിരിയല്ല, ഒരു വെറൈറ്റി, നല്ല ടേസ്റ്റ്, നല്ല എരിവും ഒക്കെ ഉള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഒലിപ്രം കടവിലാണ് ഇപ്പോൾ ഉള്ളത്. ഒലിപ്രം കടവിലുള്ള കുട്ടിമോനേട്ടൻ്റെ കടയിലേക്കാണ് നമ്മൾ പോകുന്നത്. കുട്ടിമോനേട്ടൻ്റെ കട എന്ന് പറയുകയാണെങ്കിൽ വ്യത്യസ്തമായ ഫുഡുകൾ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് ഒലിപ്രംകടവ് അങ്ങാടി. ഈ അങ്ങാടി കഴിഞ്ഞിട്ട് എത്തുന്ന ഒരു പാലമുണ്ട്. ഈ ഒരു പാലമാണ് ഒലിപ്രംകടവ് പാലം. ഈ കാണുന്ന പാലമാണ് ഒലിപ്രംകടവ് പാലം. ഈ പാലത്തിലൂടെ നമ്മളിങ്ങനെ പോകണം. ഈ രണ്ട് ഭാഗത്തും ഒരു ഈ പുഴയുടെ മുകളിലൂടെയുള്ള ഈ പാലത്തിലൂടെ വന്നു കഴിഞ്ഞാൽ ഈ പാലം കടന്നു കഴിഞ്ഞാൽ എത്തുന്ന സ്ഥലത്ത് വലതുഭാഗത്തേക്കായിട്ട് ഒരു റോഡ് കാണാം. വലതുഭാഗത്തേക്ക് ഒരു റോഡ് കാണാം. ഈ റോഡിലേക്ക് തിരിയുമ്പോഴാണ്, തിരിഞ്ഞ് ഒരു 50 മീറ്റർ പോയി കഴിഞ്ഞാലാണ് നമ്മളെ കുട്ടിമോനേട്ടൻ്റെ കട ഉള്ളത്. നമ്മൾ ഈ റോഡിലേക്ക് അങ്ങോട്ട് തിരിയുക, അങ്ങനെ അങ്ങോട്ട് പോവുക. കണ്ടില്ലേ? വന്നു കഴിഞ്ഞാൽ നേരെ കാണുന്നതാണ് ആ ചുവന്ന ഇതടിച്ചിട്ടുള്ള നല്ല ബോർഡ് വെച്ചിട്ടുള്ള കടയാണ് അദ്ദേഹത്തിൻ്റെ കട. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Challenge Media-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് പഞ്ചായത്തിലുള്ള കുട്ടിമോനേട്ടൻ്റെ കടയിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇതാണ് ഈ കാണുന്നതാണ് കുട്ടിമോനേട്ടൻ്റെ കട. അപ്പോൾ ഇവിടുത്തെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടറിഞ്ഞ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ധാരാളം ആളുകളുണ്ടായിരുന്നു വന്ന സമയത്ത്. അപ്പോൾ അവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. Okay, come on. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടിമോനേട്ടൻ്റെ കട. അപ്പോൾ കട എന്ന് പറയുകയാണെങ്കിൽ കാണുമ്പോൾ ചെറുതാണെങ്കിലും ഇവിടുത്തെ ഫുഡ് ടോപ്പാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഒലിപ്രം കടവിലുള്ള കുട്ടിമാട്ടൻ്റെ കടയിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഇവിടെ സാധനങ്ങളൊക്കെ റെഡിയാണ്. അപ്പോൾ നമ്മളിന്ന് നേരം വൈകിക്കൊണ്ട് ചോറ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉച്ച സമയത്താണ് വന്നിട്ടുള്ളെങ്കിലും ഇവിടെയുള്ള സാധനങ്ങൾ പരിചയപ്പെടുത്താം. നമ്മൾ നെയ്സ്പത്തിരി, അതുപോലെ തന്നെ പൊറാട്ട, അതുപോലെ തന്നെ പൂള, പൂള മീൻസ് കപ്പ. പിന്നെ കറികളെന്ന് പറയുകയാണെങ്കിൽ കോഴിപ്പാട്സ്, നമ്മൾ മറ്റേ സാധാ എന്താ പറയുക ഇതിൻ്റെ കോഴിപ്പാട്സാണ്, നമ്മളെ ലഗോൺ കോയിൻ്റെ കോഴിപ്പാട്സാണ്.
പിന്നെ ചിക്കൻ കറി ഉണ്ട്. നല്ല അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. പൊളി പൊളി പൊളി. പിന്നെ അതുപോലെ തന്നെ ബീഫുണ്ട്. ബീഫ് നമുക്ക് കഴിക്കാം. എരുന്തിറച്ചി കൊണ്ടുള്ള നല്ലൊരു കൂട്ടാൻ കറിയുണ്ട്. നല്ല എരിവുള്ള അടിപൊളി കറിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മീൻ കറി. ഇതെന്തോ പുഴമീനാണെന്നാണ് മൂപ്പര് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ചെയ്ത് നോക്കാം. ആ, കൂടെ വെണ്ടക്കയുടെ ഒരു കറി കൂടി മൂപ്പര് നമുക്ക് ഒഴിച്ച് തരുന്നുണ്ട്. പിന്നെ ഇതെന്ന് പറയുകയാണെങ്കിൽ പൂളന്റെ കൂടെ കടുക്കന്റെ കറി കേട്ടോ. കടുക്കയും പൂളിയും കൂടി. സാധാ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന കറിന്റെ മാതിരിയല്ല, ഒരു വെറൈറ്റി, നല്ല ടേസ്റ്റ്, നല്ല എരിവും ഒക്കെ ഉള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് കറികളൊക്കെ. അപ്പോൾ അത്ര തന്നെ ബീഫ് നമ്മൾ പറഞ്ഞില്ലേ, ബീഫ് കൂടി ട്രൈ ചെയ്യാം. സൂപ്പറാണ്, യാതൊരു രക്ഷയില്ല, എല്ലാം സൂപ്പർ തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡ് സംഭവമൊക്കെ ഏകദേശം സെറ്റാണ്, സംഗതി അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കഴിച്ചു, എല്ലാം ടേസ്റ്റാണ്. ഇത് സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ചെട്ടിയാർമാട്, നമ്മുടെ മെയിൻ റോഡിൽ നിന്ന്, അതായത് ഹൈവേന്ന് ചെട്ടിയാർമാട് വഴി, ചെട്ടിയാർമാട് നിന്ന് നമ്മൾ എന്താ പറയുക ഒലിപ്രം കടവിലേക്ക് റോഡുണ്ട്. അവിടെ നേരെ വരിക, പാലം കഴിയുക, പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ വലത്തോട് റോഡ് കാണാം. അതിൽ വന്നാൽ തന്നെ ചോദിച്ചാൽ അറിയാൻ പറ്റും, കുട്ടിമാട്ടന്റെ കട ഏതാണെന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും വരിക, ട്രൈ ചെയ്യുക. ഓക്കെ, അടിപൊളിയാണ്, സൂപ്പറാണ്, യാതൊരു ഡൗട്ടും വിചാരിക്കണം, എല്ലാവരും വരിക. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നല്ല അടിപൊളി ഒരു വീഡിയോ തന്നെ ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ എന്ന് പറയുന്നത് അവിടുത്തെ ഫുഡൊക്കെ നല്ല സംഭവം തന്നെയാണ്, നല്ല എരിവൊക്കെ ഉള്ള സംഗതി തന്നെയാണ്. എരിവൊക്കെ കൂടുതലാണ് എന്നുള്ള സത്യം തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ സ്പോട്ട് നമ്മളൊന്ന് ഒരു പ്രാവശ്യം കൂടി പറയുകയാണെങ്കിൽ എന്റെ സൈഡിൽ കാണുന്ന ഈ പാലമാണ് ഒലിപ്രംകടവ് പാലം. ഇവിടേക്ക് വരാമെന്ന് പറയുകയാണെങ്കിൽ യൂണിവേഴ്സിറ്റി, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചെട്ടിയാർമാട് വഴി നമ്മൾ ഈ റോഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ പാലം കടന്നതിന് ശേഷം നമുക്ക് വലതുഭാഗത്ത് റോഡ് കാണാം. അതിലിറങ്ങി കഴിഞ്ഞാൽ തന്നെ നമ്മളെ കുട്ടിമാട്ടന്റെ കട കാണാം. അപ്പോൾ അദ്ദേഹത്തിന്റെ നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ വിളിച്ച് പറഞ്ഞാൽ സാധനമൊക്കെ റെഡിയാക്കി വെക്കും. അപ്പോൾ ഓക്കെ, അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോ കാണുന്നതായിരിക്കും. Good bye.